ഡോക്ടർ എൻ ലക്ഷ്മിക്കുട്ടി, ആലുവ സ്വദേശി, മഹാത്മാഗാന്ധി സർവകലാശാലയുടെ എം എ ഹിസ്റ്ററി എക്സാമിനേഷൻ ചെയർമാനായും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എക്സ്റ്റേണൽ ബോർഡ് മെമ്പറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. യു സി കോളേജിലെ വിമൻ സെല്ലിന്റെ സ്ഥാപക പ്രസിഡന്റ് പ്രസിഡന്റായിരുന്നു. ജനശിക്ഷൺ സംസ്ഥാൻ എറണാകുളത്തിന്റെ ബോർഡ് ഓഫ് മാനേജ്മെന്റ് മെമ്പറായി മൂന്ന് വർഷം സേവനമനുഷ്ഠിച്ചു. പുസ്തകങ്ങളും ലേഖനങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാഷണലിസം ആൻഡ് സ്വാമി വിവേകാനന്ദൻ എന്ന പേരിൽ പ്രബന്ധം തയ്യാറാക്കി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചു. പി എച്ച് ഡി തീസിസായ സ്വാമി വിവേകാനന്ദ ഓൺ ഇന്ത്യൻ റീകൺസ്ട്രക്ഷൻ എന്ന പേരിൽ മലബാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റിസർച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ഗ്രന്ഥത്തിന്റെ മലയാള പരിഭാഷ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ധാരാളം പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട് വിവിധ വിഷയങ്ങളിൽ. പല പ്രഭാഷണങ്ങളും ആകാശവാണി നിലയത്തിൽ നിന്ന് ഇപ്പോഴും പ്രക്ഷേപണം ചെയ്തു വരുന്നു. കൊച്ചി നിലയത്തിൽ ഏകദേശം പന്ത്രണ്ട് സുഭാഷണ സുഭാഷിതം പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. യുവതലമുറയ്ക്ക് മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആലുവയിൽ doctor Lakshmikutty foundation for education എന്ന സ്ഥാപനം സ്ഥാപിച്ചു. സ്വാമി വിവേകാനന്ദന്റെ ദാർശനിക സന്ദേശങ്ങളെ അവയുടെ പൂർണ്ണ നിർണയത്തിലൂടെ പുനർനിർണയത്തിലൂടെ കേരളീയ സമൂഹത്തിന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യം നിർവഹിക്കാനാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചിട്ടുള്ളത്. ജന്മനാടായ ചേന്ദമംഗലംകാരുടെ അംഗീകാരങ്ങൾ: ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിഭാ പുരസ്കാരം, വിവേകാനന്ദ ദൗത്യ പ്രചാരക ബഹുമതി, മഹാകവി കുട്ടമത്ത് ഹെറിറ്റേജ് അനുമോദന പുരസ്കാരം തുടങ്ങി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. നിലവിൽ തൊണ്ണൂറ് വർഷം പിന്നിട്ട ചേന്ദമംഗലം നായർ സമാജം പബ്ലിക് ലൈബ്രറിയുടെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു വരുന്നു. സാംസ്കാരിക മേഖലയിലെ സംഭാവനകൾ കണക്കിലെടുത്താണ് ഭാരത് സേവ ഓണർ നൽകി ആദരിക്കുന്നത്. സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമതി സ്മിത.